റാഹിമായ അല്ലാ, റാസിഖായ അല്ലാ, നിന്റെ റഹ്മത്ത് ലഭിച്ചവരിൽ, നിന്റെ മഗ്ഫിറത്ത് ലഭിച്ചവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, നരകമോചനത്തിന്റെ പത്തിലാ ഞങ്ങളുള്ളത്. കരുണക്കടലേ, കാരുണ്യവാനേ, നരകമോചനം നൽകണേ അല്ലാ. നിന്റെ നരകം ഞങ്ങൾക്ക് ഹറാമാക്കി തരണേ റബ്ബേ. നിന്റെ നരകം ഞങ്ങൾക്ക് ഹറാമാക്കി തരണേ അല്ലാ. നിന്റെ സ്വർഗം കണ്ട് സന്തോഷിച്ച് ആ സ്വർഗത്തിൽ കടന്നുകൂടാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ കണ്ണുകൊണ്ട് ഞങ്ങളുടെ കാതുകൊണ്ട് ഒരുപാട് തെറ്റുകൾ ചെയ്തു റബ്ബേ, നീ ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാ. നീ ഞങ്ങളെ തട്ടിക്കളയല്ല അല്ലാ.